ചിരിച്ചിട്ട് ഫോട്ടോ എടുക്കട്ടാ. സാറിനൊക്കെ ചിരി നോക്കിയാ
അടിപൊളിയാണ് പറ.
അടിപൊളിയാണെന്നാ? അപ്പൊ പറയിപ്പിക്കൊന്നും വേണ്ട, ആൾക്കാർക്ക് അടിപൊളിയാണെന്ന്. ഏ അല്ലേ? അടിപൊളി, അടിപൊളിയാണോ?
അടിപൊളി അടിപൊളി.
ഞാനിപ്പോ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. ഇവിടെ ഇന്ത്യൻ ഗവൺമെന്റും അതുപോലെ തന്നെ ഇസ്രായേൽ ഗവൺമെന്റും കൂടെ ഒരു ടൈപ്പായിട്ടൊരു സ്ഥാപനം. ഏറ്റവും കൂടുതൽ ഫ്ലവറിനാണ് ഇവിടെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഏക്കർ കണക്കിന് സ്ഥലത്ത് നൂറോളം പേരാണ് ഇവിടെ ഈ ഏരിയയിൽ മാത്രം പണിയെടുത്തിട്ടിരിക്കുന്നത്. എല്ലാവരും ചെടികളൊക്കെ എക്സ്പോർട്ട് ചെയ്ത് വേറെ സ്ഥലത്തേക്ക് വിടുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കണ്ടിട്ടിരിക്കുന്നത് കേട്ടോ. അതായത് നൂറിന് മേലും വെറൈറ്റികളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. നോക്കിയേ flower നോക്കിയേ, എത്രത്തോളം വെറൈറ്റികളാണ്. ഇതാണ് എല്ലാം ട്രെയിൽ പാകി ഞാൻ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യുന്നത്. സീഡ്ലിങ്സിലൊക്കെ ഇവിടെ ഏറ്റവും വില കുറവാണ്. ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്ഥലം കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് സന്ദർശിക്കുന്നത് ഒരു കൃഷി ടീം സന്ദർശിക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങൾ ഏകദേശം ഒരു അൻപതോളം ഫാർമേഴ്സാണ് ഇവിടെ സന്ദർശിക്കുന്നത് കേട്ടോ. അടിപൊളിയല്ലേ? നന സംവിധാനങ്ങൾ മൊത്തം ഫെർട്ടിഗേഷൻ ഓട്ടോമാറ്റിക് സിസ്റ്റം ആണ് കണ്ടോ. അതെ, ഇത് കണ്ടോ, ഓരോ വരമ്പിനെയും രണ്ട് പൈപ്പ് വീതം വെച്ചാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടാ. ഒരു വെറൈറ്റി flower കാണിച്ചിട്ടേ, വെറൈറ്റി കിറോ കണ്ടാ. ഇതിന്റെ flower നോക്കിയേ, നല്ല എക്സ്പെൻസീവ് flower ആണ് ഇത്. കറക്റ്റ് ഇരിക്കണം നോക്കിയാ കേട്ടാ, മറിയാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന മാർക്കം നോക്കിയേ, മൂന്ന് ലെയർ നെറ്റ് ഉപയോഗിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതുപോലെ നമുക്ക് വ്യത്യസ്തങ്ങളായ രീതിയിൽ ഒരുപാട് വെറൈറ്റി ഫ്ലവറും പച്ചക്കറികളൊക്കെ ഈ വെറൈറ്റി നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ നോക്കിയാൽ ഇവിടെ നമ്മൾ സ്ട്രോങ്, ഇവിടെ നല്ല സ്ട്രോങ് പൈപ്പാണ്. ഇങ്ങോട്ട് വരുമ്പോൾ വില കുറഞ്ഞ പ്ലാസ്റ്റിക്കിന്റെ പൈപ്പ്, ഇങ്ങനത്തെ ഒരു മെത്തേഡാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഇത് മൊത്തം ഇല്ലേ പോളിയോ സംവിധാനമാണ്. മാത്രമല്ല ഇവിടെ നമ്മൾ കീടങ്ങളുടെ അറ്റാക്ക് കുറക്കുന്നതിന് നീലയും മഞ്ഞയും കെണികളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് കേട്ടോ. വേനലിലും മഴക്കാലത്തും ഒരേപോലെ കൃഷി ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലത്താണ് നിൽക്കുന്നത്. നല്ല മഴമറ സംവിധാനമാണ്. ഇവിടെ പ്രധാനമായിട്ടും ഫ്ലവറാണ് കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ബുഷായിട്ടുള്ള ഓറഞ്ചും മഞ്ഞയും ബന്ദിയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ. നമുക്ക് കേരളത്തിലെ പൊതുവെ എല്ലാ സമയത്തും നമ്മൾ കൃഷി ചെയ്യാറില്ല. അപ്പൊ അങ്ങനെയാണ് മറ്റുള്ള സ്റ്റേറ്റിൽ. നമ്മളിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. ഇവിടെയൊക്കെ നമുക്ക് മുന്നൂറ്റി അറുപത് ദിവസവും flower കൃഷി ചെയ്യാൻ തരം എത്ര. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ഷൂട്ടിംഗ് കാര്യങ്ങളും സിനിമയുടെ ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ മറ്റുള്ള സ്റ്റേറ്റിലേക്ക് പോകുന്നത്. അപ്പൊ കേരളത്തിലായാലും നമ്മളിങ്ങനെ മഴമരൊക്കെ സംവിധാനമൊക്കെ ആണെങ്കിൽ നമുക്ക് മുന്നൂറ്റി അറുപത് ദിവസം ഫ്ലവറിന് സാധ്യതയുണ്ട് അല്ലേ. നമുക്ക് പൂക്കൾ ഒരുപാട് അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ വേണം.
This is cut rose. Like the varieties we are cultivating, around four varieties we are cultivating. First one will be red color Taj Mahal. It will be very famous variety. And other varieties Avalanche, that will be white color, and Golden Strike yellow color, and pink color will be Nobilis. These are the four varieties we are cultivating here.
All together here.
Yeah, only four varieties. You can see red and yellow. You can observe there will be four colors. Four only four varieties we are cultivating.
അതായത് ഇന്ത്യ ഗവൺമെൻറ് ഇസ്രായേൽ ഗവൺമെൻറ് കൂടി ചേർന്നിട്ടുള്ള Centre for Excellence in Cut Flowers എന്ന സ്ഥാപനം അതിൻ്റെ പ്രോജക്റ്റ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ ഡിസംബർ ആറാം തീയതിയാണ്. അപ്പോൾ ഇത്രയും മനോഹരമായ ഈ ക്യാമ്പസിലും വന്ന് flower കൃഷിയെക്കുറിച്ചിട്ട് വളരെയധികം കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ ആദ്യത്തെ ബാച്ച് നമ്മളാണ്. വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് ഇതിൽ പല കാര്യങ്ങളും നമ്മുടെ സ്ഥലത്ത് നമുക്ക് നടപ്പിലാക്കാൻ കഴിയും എന്ന് വിചാരിക്കുകയാണ്. വളരെ നന്നായി തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇത്രയും നല്ലൊരു മനോഹരമായ ക്യാമ്പസ് വരാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ടെന്നുള്ളതാണ് അറിയിക്കാനുള്ളത്.